ഒരു ഡിസംബർ മഴയിലെ സ്നേഹം, കരുതൽ. ഓരോ തിരുനാളും മനസ്സിൽ സൂക്ഷിക്കാൻ എന്തെങ്കിലും ഓർമ്മകൾ തന്ന് കടന്നു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുനാൾ ദിനം അപ്രതീക്ഷിത മഴയിൽ നനഞ്ഞാണ് എത്തിയത്. രാത്രി പെയ്ത മഴയിൽ പള്ളിമുറ്റത്തൊക്കെ വെള്ളമായിരുന്നു. ചെളിവെള്ളത്തിലൂടെ നടന്ന് പുതിയ ഉടുപ്പൊക്കെ മഴ നനഞ്ഞും നനയാതെയും പള്ളിയിലെത്തി. തിരുനാളിന് മുൻപുള്ള ദിവസങ്ങളിലും മഴയായിരുന്നു. ആശങ്ക നിറഞ്ഞ നിമിഷങ്ങൾ തന്നെ. കലാപരിപാടിക്കും പ്രദക്ഷിണത്തിനും മഴ മാറി നിന്നെങ്കിലും അത് കഴിഞ്ഞ ഉടനെ മഴ പെയ്തു. പരിയാരം ദേവാലയ ഗ്രൗണ്ടിൽ തിരുനാൾ സമയം ഒത്തിരി ചന്തകൾ വരും. കളിപ്പാട്ടങ്ങൾ, വള, മാല, അങ്ങനെ സാധനങ്ങൾ നിറഞ്ഞ കുഞ്ഞു കടകൾ. രണ്ട് മക്കളും ചെറുതായിരുന്നപ്പോൾ അവരെയും കൊണ്ട് അവിടം കറങ്ങി നടക്കുമായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ അധികം പേരൊന്നും ആ ഭാഗത്തേക്ക് പോകുന്നില്ലായിരുന്നു. അടുത്ത മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്താനുള്ള ശ്രമം. കച്ചവടക്കാർക്ക് നഷ്ടം തന്നെ. ഞാനും ചിന്തിച്ചു. തിരുനാൾ ദിന ദിവ്യബലി കഴിഞ്ഞു. ഇടവക വികാരി ഫാദർ ലോറൻസ് പനയ്ക്കൽ എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേർന്നു. ഇനി നന്ദിയാണ്. ഒൻപത് ദിവസത്തെ തിരുനാൾ, നന്ദിയും അത്രയും ഉണ്ടാകുമല്ലോ. നന്ദിയും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എല്ലാവരും ചന്തയിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കണം. അവർക്കും ഒരു കുടുംബമുണ്ട്. മഴ കാരണം കച്ചവടം നഷ്ടത്തിലാണ്. ചിലരുടെയൊക്കെ കുഞ്ഞുങ്ങളും അവരോടൊപ്പമുണ്ട്. മഴയാണ്, എന്നിട്ടും ഹാളിന്റെ വരാന്തയിലും ഒക്കെയാ കിടന്നുറങ്ങുന്നത്. എന്തെങ്കിലും വാങ്ങിക്കൂ. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഞാനും ചന്തയുടെ ഭാഗത്തേക്ക് നടന്നു. ഐസ്ക്രീം മധുരം നുണഞ്ഞുകൊണ്ട് വെറുതെ കടകളിലേക്ക് നോക്കി. തിരക്കുണ്ട് എല്ലായിടത്തും. പരസ്പരം കാണുമ്പോൾ എല്ലാവരും പറയുന്നു, എന്തെങ്കിലും വാങ്ങൂ, അവരെ സഹായിക്കൂ. ഞാനും വാങ്ങാനായി കടയിലേക്ക് നടന്നു. വെറുതെ കടക്കാരനോട് തിരക്കി കച്ചവടം എങ്ങനെയെന്ന്. കഴിഞ്ഞ രണ്ട് ദിവസം നഷ്ടമാണ്, ഇന്ന് കുഴപ്പമില്ല, തിരക്കുണ്ട്. പകൽ കടന്നുപോയി. സന്ധ്യക്ക് നാടകം. വീണ്ടും എല്ലാവരും ചന്തയിൽ കറങ്ങി നടക്കുന്നുണ്ട്. കൂടെയുണ്ടായിരുന്ന ഷീമ ടീച്ചർ പറഞ്ഞു, മോൾ എന്നോട് പറഞ്ഞത് അവർക്കെന്തെങ്കിലും കൊടുക്കൂ എന്നാണ്. അച്ഛൻ പറഞ്ഞില്ലേ അവർക്കൊന്നുമില്ല എന്ന്, എന്തെങ്കിലും കൊടുക്കണം എന്ന് ഞാനും മറുപടി പറഞ്ഞു. ടീച്ചറുടെ ചിരി എന്നിലേക്കും പടർന്നു.
മറ്റുള്ളവരുടെ വിഷമം ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കുവാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. അതിന് നല്ലൊരു മനസ്സ് വേണം. അച്ഛന്റെ വാക്കുകൾ വളരെ ലളിതമായിരുന്നു. എന്നാൽ അതിന്റെ പ്രതിഫലനം വളരെ വലുതും. ആ കരുതൽ എന്റെ ഉള്ളിലും എവിടെയോ ഒന്ന് തൊട്ടു. ഇങ്ങനെയൊരു കുറിപ്പെഴുതാൻ തോന്നിയത് അതുകൊണ്ടാണ്. ഇവിടെ എത്തിയിട്ട് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു. മഴ പെയ്ത തിരുനാൾ ദിനങ്ങൾ ഉണ്ടായിരുന്നു ഇതിനു മുമ്പും. എന്നാൽ അന്നാരും അങ്ങനെ പറഞ്ഞു കേട്ടില്ല. സാധാരണക്കാരായ അവരുടെ സങ്കടം അറിയാൻ ശ്രമിച്ചില്ല. പിന്നീട് ഞാൻ അറിഞ്ഞു, ഓരോ കടക്കാരനും നൽകിയ സ്ഥലത്തിന് നിശ്ചയിച്ച തുക മുഴുവൻ വാങ്ങാൻ ലോറൻസ് അച്ഛൻ സമ്മതിച്ചില്ല എന്ന്. ഡിസംബർ മഴയിലെ സ്നേഹത്തിന്റെ കരുതലിന്റെ മനോഹര ഓർമ്മകൾ തന്ന് ഒരു തിരുനാൾ കൂടി അങ്ങനെ കടന്നുപോയി.